ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളായിട്ടാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ സിംഗിൾ നൈറ്റി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെ എനിക്കിത് ഈ വീഡിയോസിൽ ആദ്യം തന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര് നമുക്ക് കഴിഞ്ഞ വീഡിയോസിൽ തന്നെ മുന്നത്തെ വീഡിയോസിലൊക്കെ കമൻറ്റ് പറയുന്നുണ്ട്, മെസ്സേജ് നോക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, കണ്ട അപ്പം തന്നെ നമ്മൾ നോക്കി കൊടുത്തിട്ട് പോലും അവർക്ക് റിപ്ലൈ വരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. Because തിരക്കൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്കിപ്പോഴത്തെ സിറ്റുവേഷൻ അറിയാലോ. അപ്പോൾ ഒരുപാട് മെസ്സേജ് ഓരോ ദിവസം കൂടുന്തോറും എൻ്റെ കയ്യിൽ ഒതുങ്ങില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം നമുക്ക് ഓരോ ദിവസം തോറും നമുക്ക് 100 മെസ്സേജ് പെൻഡിങ്ങായി കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഈ 5 ദിവസത്തിനുള്ളിൽ 100 മെസ്സേജ് വെച്ച് നോക്കുമ്പോൾ 500 ആൾക്കാർക്ക് എനിക്ക് മെസ്സേജ് അയക്കാൻ തന്നെ ഉണ്ട്, റിപ്ലൈ കൊടുക്കാൻ. പക്ഷേ അതിലത്തെ നൈറ്റീസുകളൊക്കെ കഴിഞ്ഞിട്ടുമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇപ്പം നമ്മൾ പുതിയൊരു ചേച്ചിനെയും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മെസ്സേജിന് റിപ്ലൈ കൊടുക്കാനായിട്ട് ആ ചേച്ചിനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം കഴിയണവർക്ക് ഞാൻ ഏകദേശം എല്ലാവർക്കും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്നെക്കൊണ്ട് കഴിയില്ലാന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ആ ഒരു ചേച്ചിനെയും കൂടി ഞാൻ മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ വെച്ചത് കേട്ടോ. അപ്പം ഞാനല്ലെങ്കിൽ ആ ചേച്ചി നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ തരും. മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് സ്റ്റോക്ക് 1-2 മണിക്കൂറിനുള്ളിൽ സ്റ്റോക്ക് തീരുകയാണ്. അപ്പം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ അപ്പോൾ എല്ലാവരും ചോദിക്കും ഇത്രയും പെട്ടെന്ന് തീർന്നോന്നൊക്കെ. കാരണം നമുക്ക് 1-2 മണിക്കൂറിനുള്ളിൽ നമുക്ക് സ്റ്റോക്ക് ഏകദേശം തീരും. അതിൽ ചില നൈറ്റീസുകൾ 1-2 സെറ്റുകളേ ഉണ്ടാവുള്ളൂ, ചിലത് 3 4 5 സെറ്റുകൾ ഉണ്ടാവും. പക്ഷേ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ആയിട്ടൊന്നും നമ്മൾ എടുക്കില്ല. പക്ഷേ അത്യാവശ്യം കുറച്ച് അതായത് 4 5 ഒരേ പീസ് തന്നെ 4 5 സെറ്റുകളൊക്കെ ഉണ്ടാവും. പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് തീരും. കാരണം നമ്മളിൽ ഹോൾസെയിലും റീറ്റെയിലും ഉള്ളതുകൊണ്ട് തന്നെ ചിലവരിത് സെറ്റായിട്ടാണ് എടുക്കുക. ഇത് 5 എണ്ണം, ഇത് 5 എണ്ണം, ഇത് 5 എണ്ണം അങ്ങനെ പറഞ്ഞിട്ട് അവരെടുക്കുക. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് സ്ക്രീൻഷോട്ട് അയച്ചു തരുന്നവർക്ക് കൊടുത്തല്ലേ പറ്റൂ. അപ്പോൾ ചിലത് നമുക്കൊരു പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് 2 പേരെടുത്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് സ്റ്റോക്ക് കിട്ടാത്തത് കേട്ടോ. കാരണം ഒരുപാട് മെസ്സേജ് ഇത് തന്നെ പറഞ്ഞുകൊണ്ട് ചിലവർ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല. കാരണം നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ വിചാരിച്ചൊരു നൈറ്റി ആയിട്ട് ഇഷ്ടപ്പെട്ടൊരു നൈറ്റി നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കത് വലിയ, കാരണം ഞാൻ എൻ്റെ ഭാഗത്തും തെറ്റ് കാരണം അത് ഞാൻ മെസ്സേജ് റിപ്ലൈ വൈകിയത് കാരണമാണെങ്കിൽ അതിനേക്കാളും ദേഷ്യം ഉണ്ടാവും, സ്വാഭാവികം. അത് കുഴപ്പമില്ല. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ അഥവാ മെസ്സേജ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും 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 മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും സിറ്റുവേഷൻ കാരണം നിങ്ങൾക്ക് അതായത് നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ വീഡിയോസിൽ സ്ക്രീൻഷോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് സ്റ്റോക്കില്ല. അപ്പോൾ അതല്ലാണ്ട് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഒന്നും കൂടി മെസ്സേജ് അയയ്ക്കുക. നമ്മൾ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ നോക്കുന്നുണ്ട്. നമ്മൾ കഴിയണ പോലെ തന്നെ നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കും. പക്ഷേ ഇന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല.
നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് 2 ദിവസം മുന്നത്തെയൊക്കെ നമുക്ക് പിന്നെ, അതായത് 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ചിലപ്പോൾ റിപ്ലൈ കിട്ടുമൊന്നും വിചാരിക്കരുത്, തിരക്കൊണ്ടാണ് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നുണ്ട്. അതൊന്ന് ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ആർക്കും സ്റ്റോക്ക് കിട്ടുന്നില്ല. സ്ക്രീൻഷോട്ട് അയച്ചു വരുമ്പോൾ അതിന് പെട്ടെന്ന് തീരുവാണ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ അപ്ലോഡ് ആക്കി ഇടുന്നത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി കാണിച്ചിട്ടുണ്ട് ഇതിൽ. അതായത് മൂന്ന് സെറ്റ് നമ്മൾ ഷാൾ നൈറ്റി കാണിക്കൽ, പക്ഷേ ഇതിൽ നമ്മൾ 4 സെറ്റ് ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, 3 സെറ്റ് സിംഗിൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അത്യാവശ്യം നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഷാൾ നൈറ്റി എല്ലാം 5 കളേഴ്സിലായിട്ട് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അയക്കാം. അതുപോലെ തന്നെ ഓഫറിൽ തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത അതേ ഓഫറിൽ തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം കൊടുക്കുന്നത്. അത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായതുകൊണ്ടല്ല, കഴിഞ്ഞ പ്രാവശ്യത്തേൽ ഒരുപാട് പേർക്ക് ആ ഓഫറിൽ കിട്ടാത്തതുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യം ഓഫർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പം പെട്ടെന്ന് തന്നെ അയക്കണം, അത് കാരണം ചിലർ പെട്ടെന്ന് തന്നെ അയക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് റിപ്ലൈ കൊടുക്കാൻ വൈകി പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അവർ പറയുന്ന എന്താ സ്ക്രീൻഷോട്ട് ഇട്ട് കൊടുത്തിട്ട് എന്താ കാര്യമെന്ന് ചോദിക്കുന്നുണ്ട് ചിലവർ. പക്ഷെ നമ്മൾ മാക്സിമം നമ്മൾ ശ്രമിക്കുക കേട്ടോ, അത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്കറിയാമല്ലോ തിരക്കുകളൊക്കെ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അഥവാ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നാളത്തെ കളക്ഷൻസിൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങൾ നമ്മൾ 2 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല ഷാൾ നൈറ്റുകൾ അവൈലബിൾ ഉണ്ട്, ഇനിയും അവൈലബിൾ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പം നല്ല നല്ല ഡിസൈൻസുകളാണ് വന്നിട്ടുള്ളത്. ഏതാണ് വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അതുപോലെ തന്നെ സിംഗിൾ നൈറ്റി ഉണ്ട്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് മിനിമം 5 പീസാണ് wholesale കേട്ടോ. wholesale എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒന്നെടുക്കുകയാണെങ്കിലും രണ്ടെണ്ണം എടുക്കുകയാണെങ്കിലും മൂന്നെണ്ണം എടുക്കുകയാണെങ്കിലും നാലെണ്ണം എടുക്കുകയാണെങ്കിലും എങ്ങനെ എടുക്കുകയാണെങ്കിലും ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഓഫർ നൈറ്റി ആയതുകൊണ്ട് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. നല്ല നല്ല ഡിസൈൻസുകളാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചെസ്റ്റ് വീതി, ഈ ഷാൾ നൈറ്റിക്ക് ചെസ്റ്റ് വീതി വരുന്നത് 24 ഇഞ്ച് വരുന്നുണ്ട്. അതായത് 48 ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ചിലത് 23 അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. സ്ലീവ് 13, 14, 15 ഇഞ്ചിലാണ് സ്ലീവ് വരുന്നത്. അതായത് മുട്ടും കൈയിന് താഴെ ഇറങ്ങി നിൽക്കും. നമ്മൾ പാർസൽ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയാണ്. അതായത് 3-4 ദിവസം എടുക്കും പാർസൽ കിട്ടാൻ കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല നല്ല ഡിസൈൻസുകളാണ് ഗോൾഡൻ പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഇത് ഗോൾഡൻ പ്രിൻറ്റിൽ വരുന്ന ടൈപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പ്രൈസ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹോൾസെയിലിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക കേട്ടോ. ഹോൾസെയിലായിട്ട് നമ്മളിരിക്കുന്ന എടുക്കുന്ന ആൾക്കാർക്ക് അറിയാം എത്രയാണ് wholesale എന്ന്. ആ സെയിം റേറ്റ് തന്നെ ആയിരിക്കും. പ്രത്യേകിച്ച് wholesale വ്യത്യാസമൊന്നുമില്ല. പക്ഷേ റീറ്റെയിലാണ് ഓഫർ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇനി ഒരുപാട് ഒരുപാട് കളക്ഷൻസുകൾ വരാനുണ്ട്, നല്ല നല്ല ഡിസൈൻസുകളും വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഓഫറുകൾ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർക്ക് ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ടും നൈറ്റീസുകളും അതുപോലെ ടോപ്പുകളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഗൗണിൻ്റെ വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും ഉടനെ ഇടുന്നതാണ്. നെക്സ്റ്റ് വീക്കിൻ്റെ അടുത്തൊക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഗൗണിൻ്റെ വീഡിയോ ഇടും. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. ഇനി പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളടുത്ത് അവൈലബിൾ ഉള്ള ഗൗൺസിൻ്റെ ആണെങ്കിലും അതുപോലെ തന്നെ ഷാൾ നൈറ്റി അതുപോലെ സിംഗിൾ നൈറ്റിൻ്റെ ഒക്കെ പിക്കുകൾ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഏതാണോ വേണ്ടത് നിങ്ങൾക്ക് പേഴ്സണലായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പേഴ്സണലായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, നേരിട്ട് വരട്ടെ, എവിടെയാണ് പ്ലേസ്, ലൊക്കേഷൻ എവിടെയാണ്. ദൂരെയുള്ളവർ ഒരിക്കലും നേരിട്ട് വരരുത്. കാരണം നമുക്ക് ഒരുപാട് ലോങ് ഉണ്ട്. അരീക്കോടിൽ നിന്നും ഏകദേശം ഉള്ളോട്ട് ഒരുപാട് പോകാനുണ്ട്. സോ ലോങ് ഉള്ളവരോട് വരണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ അടുത്ത് അരീക്കോട് ഏരിയേൻ്റെ അടുത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ നേരിട്ട് വരാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ നമ്മളിപ്പോൾ വീട്ടിൽ വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഷോപ്പിലായിരുന്നു, പക്ഷേ ഷോപ്പിൽ നിന്ന് നമ്മളിപ്പം പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ താൽക്കാലികമായി വീട്ടിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിലാണുള്ളത്. അപ്പം അങ്ങനെ വീട്ടിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരണ്ടാന്ന് മാക്സിമം പറയുന്നത് കേട്ടോ. കാരണം വീടെന്ന് പറയുന്നത് കുറച്ച് ഉള്ളേരിയയിലുമാണ്, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ വരണ്ടാന്ന് പറയുന്നത്. ഇനി വരണം നിർബന്ധമുള്ള ആൾക്കാർക്ക് വന്ന് പർച്ചേസിങ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് സിംഗിൾ നൈറ്റിയാണ് വരുന്നത്. ഇത് ഞാൻ പ്രത്യേകം പറയാണ്, ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. കാരണം ഒരുപാട് പേർക്ക് ഇത് വേണ്ടി വരും എന്നെനിക്കറിയാം. കാരണം ഇത് ഗോൾഡൻ പ്രിൻറ്റ് ടൈപ്പിലാണ് വരുന്നത്. പക്ഷേ ഇത് ഒറ്റ പീസേ ഉള്ളൂ. കാരണം ഇത് നമുക്ക് ഒരുപാട് പീസ് ഉണ്ടായിരുന്നു, പക്ഷേ റീറ്റെയിലായിട്ട് ആൾക്കാർ നേരിട്ട് വന്നിട്ട് എടുത്തപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഈ മോഡൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പേഴ്സണലായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുക്കണം വിചാരിക്കുന്നൊരു ടൈപ്പാണ്. നിങ്ങളെ ഫീഡ്ബാക്കിനനുസരിച്ച് എടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വീഡിയോസിലൂടെ അപ്ലോഡ് ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് പ്രിൻറ്റ് വർക്കാണ്, അതുകൊണ്ട് തന്നെ അത് നോക്കിയിട്ട് എടുക്കുക. പിന്നെ വരുന്നത് ക്വാളിറ്റി ഉള്ള ടൈപ്പ് തന്നെയാണ്. നമ്മൾ 240 പ്രൈസിന് കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ ഓഫറായിട്ട് 199 കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. പിന്നെ എന്ന് പറയണത് നല്ല അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സ്, നല്ല മോഡൽസുകളാണ്. ഇത് സ്റ്റോക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്നവർക്ക് മാത്രമേ ഇത് ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നല്ല നല്ല ഡിസൈൻസുകൾ, നല്ല നല്ല കളേഴ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏത് മോഡലാണോ ഏത് കളേഴ്സാണോ വേണ്ടതെന്ന് പേഴ്സണലായിട്ട് പറയണം കേട്ടോ. കാരണം നിങ്ങൾ അയക്കുന്നത് ഞാൻ ചിലപ്പോൾ തിരിച്ച് കാണുന്നതും ചിലപ്പോൾ വെവ്വേറെ കളേഴ്സായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ കളർ ഏതാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അയക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് ചോദിക്കുമ്പോൾ ഏത് ഫോട്ടോസാണ് വേണ്ടതെന്നും കൂടി അറിയിക്കണം കേട്ടോ. ഷാൾ നൈറ്റി ആണെങ്കിൽ അങ്ങനെ, സിംഗിൾ നൈറ്റി ആണെങ്കിൽ അങ്ങനെ, അതുപോലെ ഷോളാണോ ഫോട്ടോ വേണ്ടത് അതോ ത്രീ പീസിൻ്റെ ഫോട്ടോ ആണോ, ഗൗണിൻ്റെ ഫോട്ടോ ആണോ, ഏതിൻ്റെ ഫോട്ടോ ആണോ വേണ്ടത് അത് നിങ്ങൾ ചോദിക്കണം കേട്ടോ പ്രത്യേകിച്ച്. എന്നാൽ മാത്രമേ നമുക്കത് അയച്ചു തരാൻ പറ്റുള്ളൂ. മറ്റേ നമ്മൾ ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് ചോദിച്ചു വരുമ്പോഴത്തേന് ഞാൻ ഓൺലൈനിൽ നിന്ന് പോയിട്ടുണ്ടാവും, നിങ്ങൾ റിപ്ലൈ തരുമ്പോഴത്തേന് ഞാൻ ഓൺലൈനിൽ നിന്ന് പോയിട്ടുണ്ടാവും, പിന്നെ റിപ്ലൈ കിട്ടാൻ വൈകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നോക്കിയിട്ട് അയക്കാം. അപ്പോൾ ഇനി ഒരുപാട് കളക്ഷൻസ് വരാനുണ്ട്, നല്ല നല്ല മോഡൽസുകളും വരാനുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, നല്ല നല്ല ഡിസൈൻസുകൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളും പുതിയ പുതിയ ഓഫറുകളും വരാനുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോ വാച്ച് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ റിപ്ലൈ കിട്ടാഞ്ഞിട്ടും നമുക്ക് വീണ്ടും സ്ക്രീൻഷോട്ട് ഇട്ട് അയക്കുന്നവർക്കാണ് നമ്മൾ എന്താ പറയുക, വലിയ നന്ദി പറയുകയാണ്. കാരണം റിപ്ലൈ കിട്ടി കിട്ടി ആദ്യത്തെ റിപ്ലൈ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ അവർ ചിലവരൊക്കെ അത് ഒഴിവാക്കിയിട്ട് പോകും, അവരുടെ റിപ്ലൈ കിട്ടൂല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ചിലവർ മെസ്സേജ് അയക്കുന്നവരുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസായിട്ട്.